സ്മൃതി, ഞാൻ ആ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ പലരുടെയും തെറ്റുകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചു. നിങ്ങളുടെ ചാനലിലുണ്ടായ തെറ്റിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ഈ നിമിഷം വരെ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ BJPയെയും നേരിടുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ നേരിടേണ്ടി വന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. അത് പറയാതിരിക്കുന്നതിനൊരു കാരണവുമില്ല. പറഞ്ഞേ മതിയാവൂ, പറഞ്ഞിട്ടേ മുന്നോട്ട് പോകാനാകൂ. ഞങ്ങൾ നിങ്ങളെ ബഹിഷ്കരിക്കാൻ വരെ തീരുമാനിച്ചതാണ്. പക്ഷേ ജനാധിപത്യ മര്യാദയുടെ ഭാഗമായി ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ചാനലിൽ വന്ന് പറഞ്ഞിട്ടാകാൻ ഞങ്ങളുടെ തീരുമാനം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഔദ്യോഗികമായി പാർട്ടിക്ക് വേണ്ടി തന്നെ പറയുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ ഏറ്റവും അധികം ഉപദ്രവിച്ചത്, ഒരു കാരണവുമില്ലാതെ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ളത് റിപ്പോർട്ടർ ചാനലാണ്. ആ റിപ്പോർട്ടർ ചാനലിന്റെ ഓരോ വാർത്തകളും തുടക്കം മുതൽ അവസാനം വരെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്തെല്ലാം ദോഷമുണ്ടാക്കാൻ കഴിയുമോ അതെല്ലാം ഉണ്ടാക്കുന്ന നിലയിലായിരുന്നു നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ നടപടികൾ, നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കുകൾ. അതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. വേണമെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുമായി സംവദിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ഒരു മണിക്കൂർ ചർച്ച വെച്ചോളൂ. നിങ്ങൾ ഞങ്ങളോട് കാണിച്ചിട്ട പാതകങ്ങളെ സംബന്ധിച്ച് എണ്ണി എണ്ണി പറയാൻ തയ്യാറാണ്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കണം, ഇത് ജനാധിപത്യമാണ്. ഈ ജനാധിപത്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മാധ്യമങ്ങൾക്കൊരു ധർമ്മമുണ്ട്. ആ മാധ്യമം ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, സ്വതന്ത്രമായ നിലപാടായിരിക്കണം, പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വസ്തുതകൾ ഉണ്ടായിരിക്കണം. ഇന്ന് പോലും ഞാൻ ചോദിക്കട്ടെ, SDPI പ്രകടനം നടത്തിയിട്ടുണ്ട്, അവർക്ക് പ്രകടനം നടത്താം. ഞങ്ങൾ വോട്ട് ചെയ്തവരിൽ SDPIക്കാർ മാത്രമല്ല. ഞങ്ങൾ ഇപ്പൊ നോക്കൂ, ഇപ്പൊ നഗരസഭയിൽ ഞങ്ങൾക്ക് 5000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ വോട്ട് കിട്ടണമെങ്കിൽ ഞങ്ങളിലേക്ക് BJPക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളിലേക്ക് CPMകാർ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളിലേക്ക് പലരും വോട്ട് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ റിപ്പോർട്ടർ റോഷിപാൽ ഇന്ന് പരസ്യമായി പറഞ്ഞ, നിങ്ങളുടെ ചാനലിനോട് പറഞ്ഞ വാചകം ഞാനൊന്ന് വായിക്കട്ടെ, നിങ്ങളത് തിരുത്തുമോ? ഞാനൊന്ന് വായിക്കാം. SDPIയുടെ പിന്തുണ സ്വീകരിക്കാതെ മുന്നോട്ട് പോവുക സാധ്യമല്ല UDFന്. ശരിയാണോ നിങ്ങളുടെ വാചകം? നിങ്ങൾ ഇന്ന് ഏറെ ചെയ്ത വാചകമാണ്, നിഷേധിക്കാമോ? ഇവിടെ പാലക്കാട് വിജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് കൊണ്ട് മാത്രം സാധ്യമല്ല, മതേതര SDPI vote വേണം, എങ്കിൽ മാത്രമേ പാലക്കാട് പച്ച തൊടാൻ UDFന് കഴിയൂ. നിങ്ങളുടെ റിപ്പോർട്ടർ റോഷിപാൽ പറഞ്ഞതാ. അയാൾക്ക് ആരാ ഇതിന് ധൈര്യം കൊടുത്തത്? എന്ത് അധികാരത്തിന് പുറത്ത് അദ്ദേഹം ഇത് പറഞ്ഞത്? മര്യാദ വേണ്ടേ? മാധ്യമപ്രവർത്തനമാണെന്ന് പറഞ്ഞിട്ട് എന്തും പറയാമെന്നുള്ളതാണോ? ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങളെ കുറിച്ച് ഞങ്ങൾക്കറിയാം. നേരം വെളുത്താൽ വൈകുന്നത് വരെ UDFനെതിരായും UDF സ്ഥാനാർത്ഥിക്കെതിരായും നിങ്ങൾ ഓരോ ദിവസവും കിംവദന്തികൾ പ്രചരിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ നിങ്ങളെ ഒരിക്കൽ ഞങ്ങൾ നിങ്ങളെ ബോയ്ക്കോട്ട് ചെയ്തതാണ്. ഇതേ സ്മൃതി ഞങ്ങൾക്ക് കത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു വീണ്ടും ചർച്ചയിലേക്ക് വന്നിട്ടുള്ളത്.
ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, നിങ്ങളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാവുന്ന സമയമല്ല ഇത്, നമ്മളൊരു ചർച്ചാ സമയമാണല്ലോ.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. അത് ഇനിയും ആവർത്തിക്കും.
മാത്രമല്ല ഞങ്ങൾ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു മിനിറ്റ്, അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, സമാധാനമായിരിക്കൂ, സമാധാനമായിരിക്കൂ.
നിങ്ങൾ സമയം തീരുമാനിച്ചോളൂ, നിങ്ങൾ സമയം തീരുമാനിച്ചോളൂ, ഞങ്ങൾ വരാം. ഇന്ന് അല്ലല്ല, അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ പോകാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. നോക്കൂ, ഞങ്ങൾക്ക് പച്ച തൊടണമെങ്കിൽ SDPIയുടെ പിന്തുണ വേണം എന്ന് പറയാൻ റോഷി പാലിനെ ആരാ ചുമതലപ്പെടുത്തിയത്? എവിടുത്തെ റിപ്പോർട്ടറാണ് അദ്ദേഹം?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചാമക്കാല, ഒരു മിനിറ്റ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
പറയൂ, നിങ്ങൾ പറയൂ. ഇവിടെ ഞങ്ങൾ 18,000-ലധികം വോട്ടിന് ഞങ്ങൾ ജയിച്ചിട്ട് നിൽക്കുമ്പോ 18,000-ല അല്ലല്ല, കേൾക്കൂ കേൾക്കൂ, no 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 no, അങ്ങനെ പോകാനാകില്ല.
അല്ലല്ല, ഒരു റിപ്പോർട്ടറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രയോഗം മാത്രമാണ്. അല്ലല്ല, ഒരു minute Shri Chamakkala, ഇല്ല, അങ്ങനെ പോകാനാവില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇത്രയും നേരം ഇത്രയും ദിവസം ഈ വിഷയങ്ങളിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകൾ ഏകപക്ഷീയമായിരുന്നു എന്ന് താങ്കൾക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ? അങ്ങനെയാണോ? അങ്ങനെയാണോ?
ഈ രാഷ്ട്രീയം, പാലക്കാട് രാഷ്ട്രീയം, ചേലക്കര രാഷ്ട്രീയമൊക്കെ കൃത്യമായി കൃത്യമായി നിരീക്ഷിക്കുന്നവർ തന്നെയാണ് ഇവിടെ തലപ്പത്തുള്ളത്.
പറയാൻ കഴിയുന്ന നിരവധി സന്ദർഭങ്ങൾ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഒരു റിപ്പോർട്ടറുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഏതെങ്കിലും വാചകങ്ങൾ എടുത്ത് അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പാകപ്പിഴകളില്ലാതെയാണ് എല്ലാ റിപ്പോർട്ടർമാരും എല്ലാ വാചകങ്ങളും പറയുക എന്നൊന്നും പറയാൻ പറ്റില്ല.
ഞാനൊന്ന് താങ്കളോട് തിരിച്ചു ചോദിക്കട്ടെ. ആ ആ വാ വാ വാ, അതിലേക്ക് വാ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, SDPI ഇത്തവണ നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് വേണ്ട എന്ന വാചകം നിങ്ങളുടെ ഭാഗത്തുണ്ട്.
കഴിഞ്ഞല്ലോ.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പൂർത്തിയാക്കട്ടെ. അത് വേണ്ട എന്ന വാചകമല്ല നിങ്ങൾ പറഞ്ഞത്. മുഴുവൻ ഒരു തരത്തിലുള്ള വർഗീയ വോട്ടും വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞു. ശരി, അതവിടെ നിൽക്കുന്നു. അതൊരു വാചകമായി. ഇന്ന് SDPI അവിടെ ഒരു പ്രതിഷേധ അല്ല ആഹ്ലാദ പ്രകടനം നടത്തിയെന്നൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. SDPI ആണ് നിങ്ങളെ ജയിപ്പിച്ചത് എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. SDPI നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. നേരത്തെ ജമാഅത്തെ ഇസ്ലാമി LDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്ര സത്യങ്ങളാണ്. ഈ തവണ നിങ്ങൾക്കാണ് പിന്തുണ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ അസഹിഷ്ണുത കാണിക്കരുത്. ഒരു ജയത്തിന്റെ പുറത്ത് അസഹിഷ്ണുത കാണിക്കരുത് ശ്രീ ചാമക്കാല.
ഞാൻ സ്മൃതി വീണ്ടും വീണ്ടും പറഞ്ഞു പോകരുത്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
നോ,
താങ്കൾ ഞാൻ അല്ല, ഒരു മിനിറ്റ്.
ഞാൻ തെളിവുകൾ അല്ല, താങ്കൾ പറഞ്ഞു തരൂ, ഞാൻ പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ഞങ്ങൾ നടത്തുന്ന എല്ലാ ചർച്ചകളെയും ഏകപക്ഷീയമാണെന്ന് താങ്കൾ കരുതുന്നോ ശ്രീ ജ്യോതികുമാർ ചാമക്കാല?
ആ പറയൂ.
അങ്ങനെയാണോ ഈ ചർച്ച നമ്മൾ തുടങ്ങുന്നത്? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഞങ്ങൾ
ജ്യോതികുമാർ ചാമക്കാല, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടത്.
ഇല്ല, ഈ വിഷയത്തിലേക്ക് വരാം.
നിങ്ങളോട് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടത് കേട്ടോ.
നിങ്ങൾക്ക് പാലക്കാട്ട് സഹായിച്ച ഘടകങ്ങൾ എന്ത് എന്ന് ശ്രീ ചാമക്കാല പറയണം.
അല്ല, താങ്കൾ കേൾക്കൂ. താങ്കൾ ഇത്രയും അല്ല, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്റെ പാർട്ടിക്ക് പറയാനുള്ള കാര്യം, ഈ ചർച്ചയിൽ പറയാൻ അനുവദിക്കുന്നില്ലെങ്കിൽ എനിക്ക് തുടരാൻ താല്പര്യമില്ല.
ശ്രീ ചാമക്കാല, ഇത് ശരിയല്ല. അല്ല ശ്രീ ചാമക്കാല, അങ്ങനെയെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ പറഞ്ഞതിന് മാത്രം ഞാൻ മറുപടി പറയാം.
നമ്മൾ 7 മണി തൊട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ചോദിക്കുന്ന ഒറ്റ
7 മണി തൊട്ട് ചർച്ച തുടങ്ങിയാണ്.
ഞാനല്ല, അങ്ങനെ താങ്കൾ അല്ല, ഞാനൊന്ന് പറയട്ടെ സ്മൃതി, ഞാനൊന്ന് പറയട്ടെ പ്ലീസ്.
നിങ്ങൾക്ക് 8 മണിയായപ്പോൾ ഞാൻ ഈ ചർച്ച നടത്തുമ്പോഴാണോ പാർട്ടി നിലപാട് പറയാൻ തീരുമാനിച്ചത്?
ഞാൻ ഇപ്പോഴാണ് 8 മണിക്ക് ചർച്ചയ്ക്ക് വന്നുള്ളൂ. ഞങ്ങൾ എപ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടി തീരുമാനം അനുസരിച്ച് ഞങ്ങൾ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ എന്ന വ്യക്തിയില്ലല്ലോ, പാർട്ടിയാണല്ലോ, പാർട്ടി നിലപാടാണല്ലോ. പാർട്ടി നിലപാട് 8 മണിക്കുണ്ടായതാണോ പാർട്ടി നിലപാടല്ലോ?
നിങ്ങൾ എഡിറ്റോറിയൽ ബോർഡ് തീരുമാനം അല്ല, ഞാൻ കോൺഗ്രസിന് വേണ്ടി
ഇതിനു മുമ്പ് ചർച്ചയുണ്ടായി, വളരെ നന്നായി എല്ലാവരും സംസാരിച്ചു.
7 മണിക്കുള്ള
ഇപ്പോൾ നിങ്ങൾക്ക് 8 മണിക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നത് എന്തുകൊണ്ടാണ്?
താങ്കൾ കേട്ടു നോക്കണം. അല്ല, അങ്ങനെയൊന്നും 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 അങ്ങനെയൊന്നും
ഈ വിഷയത്തിൽ ഇല്ലില്ല, ഒരു പക്ഷവും പിടിക്കാതെ കൃത്യമായ കൃത്യമായ വിശകലനങ്ങളെ ഞാൻ നടത്തിയിട്ടുള്ളൂ എന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ വിവിധ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു തലം ഈ ഈ ഈ ചാനലിലുണ്ട് എന്നുള്ള കാര്യം താങ്കൾക്കറിയാം.
ഞാൻ സംസാരിക്കുന്നത് സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ചല്ല, ഞാൻ സംസാരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചാണ്.
അല്ലെ? അല്ല, എന്റെ ചർച്ചയാണെന്നേ. ഇല്ലില്ല ചാമക്കാല, ഞാൻ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
അല്ല, താങ്കൾ അങ്ങനെ ഒച്ച വെക്കണ്ട, താങ്കൾ അങ്ങനെ ഒച്ച വെക്കണ്ടെന്നേ അല്ല, ഞാനിവിടെ തുടരണോ വേണ്ടിയോ?
ഒറ്റ മിനിറ്റ്. ഇല്ലില്ല, റിപ്പോർട്ടർ ചാനലിന് അങ്ങനെ കോൺഗ്രസിനെതിരായ നിലപാടൊന്നുമില്ല.
ആ ആ അതെ,
അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെ ഒരു നിലപാടൊന്നും പോയിട്ടില്ല. നിങ്ങളുടെ ഗംഭീര വിജയം തന്നെ ഇവിടെ ഇത്ര നേരം വാർത്ത കൊടുത്തിരുന്നത്.
ഞാൻ പറയും. ഞാൻ പറയാനുള്ളത് ഞാനാ പറയുന്നത്, അല്ല നിങ്ങളല്ല പറയേണ്ടത്. ഞാൻ പറയാൻ എന്റെ പാർട്ടിയുടെ അഭിപ്രായം പറയാനുള്ളത് ഞാൻ തന്നെയാണ്. ഞാൻ പറയുക തന്നെ ചെയ്യും. താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്നില്ല. താങ്കൾക്ക് തീരുമാനിക്കാം. എന്റെ ഭാഗം കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ താങ്കൾ നിർത്തിക്കോളൂ, ഞാൻ പോയേക്കാം, എനിക്കൊരു തർക്കമില്ല.
ചാനലുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്താൻ പറ്റില്ല.
താങ്കൾ ഇപ്പോൾ ഇത്രയും നേരം ഘോര ഘോര സംസാരിച്ചല്ലോ, എന്റെ മറുപടി കേൾക്കണ്ടേ താങ്കൾക്ക്?
താങ്കൾക്ക് തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറയാം. ഖേദകരമാണ്, വളരെ വളരെ വിഷമമുണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
എനിക്ക് പറയണം,
ഇതല്ല രീതി, ഇത് ശരിയായ രീതിയല്ല, ഇത് ശരിയായ രീതിയല്ല.
എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞേ പറ്റൂ. ഇങ്ങനെ തന്നെ പ്രതികരിക്കും.
നിങ്ങളെ വിമർശിക്കുന്നവരും നിങ്ങളെ ആശ്ലേഷിക്കുന്നവരൊക്കെ വിവിധ ചാനലുകളായിട്ടുണ്ടാകും.
നോക്കൂ, ഇന്നലെ രാത്രിയിൽ ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല സ്മൃതി, താങ്കൾ ഏത് പദവിയിലിരുന്നാലും ഞാൻ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലേ സംസാരിക്കുന്നത്. പച്ച തൊടില്ല, SDP പിന്തുണയിലെ പച്ച തൊടില്ല എന്ന് നിങ്ങളുടെ ഒരു റിപ്പോർട്ടർ പറഞ്ഞത് ശരിയാണോ? മറുപടി പറയേ. ഇന്നലെ നിങ്ങൾ റിപ്പോർട്ടർ നിങ്ങളുടെ എഡിറ്റേഴ്സ് എന്താ അവർ നടത്തിയില്ലേ? എഡിറ്റേഴ്സ് ഹൗസിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? പ്രിയങ്ക ഗാന്ധിക്ക് 2.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടും.
ശ്രീ ജ്യോതികുമാർ ചമക്കാല, എനിക്ക് അറിയേണ്ടത് ഒറ്റ കാര്യം, എനിക്ക് ക്ലാരിറ്റി തരൂ ശ്രീ ജ്യോതികുമാർ ചമക്കാല.
അപ്പൊ സ്മൃതിയുടെ വകയായിട്ട് ഒരു
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിങ്ങൾ പാലക്കാട്ടെ വിജയത്തെക്കുറിച്ച് സംസാരിക്കാനാണോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്?
എന്റെ ചോദ്യം, താങ്കൾ ഒരു 25,000 കിട്ടും, 3 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടും.
നിങ്ങൾ ഈ പാലക്കാട്ടെ വിജയത്തെക്കുറിച്ച് സംസാരിക്കാനാണോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്, അതോ നിങ്ങൾക്ക് ചാനലുമായി ബന്ധപ്പെട്ടുള്ള വിമർശനം പറയാനാണോ?
നിങ്ങളുടെ
അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനമെടുക്കാം.
താങ്കൾ അങ്ങനെ ഒന്നും
അല്ല, അസ്വസ്ഥതയാവും. കാരണം ഇത്ര സമയം നോക്കൂ, സമയം 8:16.
താങ്കൾ അങ്ങനെ ഒന്നും അസ്വസ്ഥയാകണ്ട. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ.
ഈ നിമിഷം വരെ താങ്കൾക്ക് താങ്കളുടെ പാർട്ടിക്കുണ്ടായ വിജയത്തെക്കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയാനാണല്ലോ ഇരിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയാതിരുന്നത്, ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോ നിങ്ങളുടെ മാനേജ്മെന്റിൽ നിന്നുൾപ്പെടെ നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിൽ നിന്നുൾപ്പെടെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളത് ആ തീരുമാനം മാറ്റിയിട്ടുണ്ട്. എന്നിട്ടും അത് ആവർത്തിക്കുന്നു.
ശരി, അതൊക്കെ കഴിഞ്ഞ കാര്യം. ഇപ്പോൾ എന്തിനു പറയുന്നു?
ഇന്നലെയും ആവർത്തിച്ചു, ഇന്നും ആവർത്തിക്കുന്നു. അപ്പോ കഴിഞ്ഞ കാര്യമല്ല, ഇനി ആവർത്തിക്കരുത്. ഇനി ആവർത്തിച്ചാൽ ഞങ്ങൾ ബഹിഷ്കരിക്കും. ഒരു തർക്കവും വേണ്ട, ഞങ്ങൾക്കൊരു മടിയുമില്ല. ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
താങ്കൾ വിഷയത്തിലേക്ക് വരൂ,
താങ്കളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന നിലയിൽ സ്മൃതി പരുത്തിക്കാടിനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഇനി നമുക്ക് ചർച്ചയിലേക്ക് വരാം.
വിഷയത്തിലേക്ക് വരൂ.
That's all.
Palakkad വിജയം എങ്ങനെയാണെന്ന് പറയൂ.
പാലക്കാട് ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. പാലക്കാട് ഞങ്ങൾ ഈ നിയോജക മണ്ഡലം രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ഞങ്ങൾ ജയിച്ചത്.